Hello, hi, നമസ്കാരം. ഞാൻ അബിന. എല്ലാവർക്കും ഒരിക്കൽ കൂടി അബീസ് വേൾഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ ഡ്രസ്സൊക്കെ കാണിക്കുന്ന വേറൊന്നല്ല കേട്ടോ, തേച്ചുകൊണ്ടിരിക്കുകയാണ് ഞാൻ. അപ്പം ഈ വീഡിയോ എടുത്തിട്ട് ആക്ച്വലി ഒരു മാസം മുന്നെയാണ്, അതുകൊണ്ടാണ് കൂളറൊക്കെ വെച്ചത്. അപ്പോൾ ഇപ്പോൾ വെളുപ്പിനാണ്. വെളുപ്പിന് നമ്മളെ തൃപ്രയാറ് പോകാൻ വേണ്ടി ഞാൻ റെഡി ആയിക്കൊണ്ടിരിക്കുകയൊക്കെ തേച്ചൊക്കെ വെച്ച് തലേന്ന് രാത്രി തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ എഴുന്നേറ്റ് ആ പിള്ളേരൊക്കെ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുഞ്ഞി എഴുന്നേറ്റ്, കേശൻ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കുഞ്ഞിനെ കുളിപ്പിച്ച് റെഡിയാക്കി, കാശിയും റെഡിയായി, പിന്നെ കേശനെ എഴുന്നേപ്പിച്ച് റെഡിയാക്കി. അപ്പോൾ പിന്നെ ഞാൻ ഇതാണ് എൻ്റെ ഒരു കോലം. മേക്കപ്പ് ഒന്നും ഇല്ല കേട്ടോ, മേക്കപ്പ് ഇടാനുള്ള സമയമൊന്നും ഉണ്ടായില്ല. 6 മണിയാകുമ്പോൾ പോകാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത് 7 മണിക്കാണ്. അപ്പോൾ ഇതാണ്ട് ഏട്ടൻ ഡ്രൈവ് ചെയ്യാണ്. അപ്പോൾ വീട്ടിൽ നിന്നൊരു 1.5 മണിക്കൂറൊക്കെ ട്രാവലിംഗ് ആണുള്ളത് തൃപ്രയാറിലേക്ക്.
ഇയാളാണ് എ സി
അപ്പം 6 മണിക്ക് ഇറങ്ങാമെന്ന് പറഞ്ഞിട്ട് ഏട്ടൻ 6 മണി വരെ കിടന്നുറങ്ങിയിട്ട് അതിന് ശേഷമാണ് എഴുന്നേറ്റം. അങ്ങനെ ഞങ്ങളവിടെ എത്തി. അപ്പം ഞാൻ കാശിക്ക് ട്രൗസറായിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത്, കാറിന്ന് കംഫർട്ടാവാൻ വേണ്ടിയിട്ട്.
മുണ്ട
അങ്ങനെ പിന്നെ ട്രൗസറൊക്കെ മാറ്റി മുണ്ടൊക്കെ ഉടുപ്പിച്ച് കൊടുത്ത് അച്ഛനും മോനും കൂടെ ദാ മുന്നിൽ നടക്കുന്നുണ്ട്. ഞാനും മോളെ എടുത്തിട്ട് പുറകെ. വെച്ചാൽ അവൻ പുറത്ത് പോയിട്ടുണ്ടെങ്കിൽ അവനെ ഏട്ടൻ തന്നെ എടുക്കണമെന്ന് ഭയങ്കര നിർബന്ധമാണ്, ഭയങ്കര വാശിയാണ്.
പോക്കറ്റിലിട് നടക്കാത്തന്റെ കൈ പിടിച്ചേർന്ന്.
എൻ്റെ അടുത്ത് വരൂല എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ പിന്നെ കാശി അച്ഛനും മാച്ച് ആൻഡ് മാച്ചാണ്. കേശു മൂന്നുപേരും മുണ്ടില്ല കേട്ടോ. കുഞ്ഞി പട്ടുപാടിയും ബ്ലൗസും ഞാൻ ചുരിദാർ. എനിക്ക് പിള്ളേരെ എടുക്കേണ്ട ഒരു സാരി ഒന്നും എടുക്കാനാവില്ല. അങ്ങനെ ഏതാണ്ട് തൃപ്രയാറ് വലിയ തിരക്കൊന്നുമില്ല, വെച്ചാൽ സീസൺ അല്ലാത്തത് കാരണം വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും അത്യാവശ്യം ആളുകളുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലേക്ക് പോവുകയാണ്. ഒരു 8:30 ആകുമ്പോഴേക്കും നമ്മളവിടെ എത്തി. പക്ഷേ വെയിൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. വെച്ചാൽ ആ ഒരു ഭയങ്കര സൂര്യൻ നിൽക്കുന്നൊരു സമയമുണ്ടല്ലോ, ഭയങ്കര ചൂടായിട്ട് സൂര്യാഘാതങ്ങളൊക്കെ, ആ ഒരു ടൈമായിരുന്നു ആക്ച്വലി ഈ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ചെയ്യുന്ന ഞങ്ങൾ ചെരുപ്പൊക്കെ അഴിച്ചിട്ട് അമ്പലത്തിനകത്ത് കയറി. അപ്പം നല്ല വെയിൽ കണ്ടില്ല, അവിടെയൊക്കെ വെയിൽ കണ്ടില്ലേ. അപ്പം ഏട്ടനും കേശുവിനും അടുത്ത് മുന്നിൽ നടന്ന് കണ്ടപ്പോൾ വെയിൽ കാണിച്ചാട്ടോ ഞാനിത്. ഭയങ്കര വെയിലാണ്. അപ്പം നമുക്കെന്ന് പറയാം നടക്കാൻ കാല് പൊള്ളിയിട്ട് നടക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. കുഞ്ഞിനും കൂടെ എടുത്തിട്ട് കുഞ്ഞുങ്ങളെ താഴെ അധികം വെച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കുഞ്ഞി പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ മേലിൽ നിന്ന് താഴെ ഇറങ്ങൂല. അപ്പം അത് കാരണം ഞാൻ ഫുള്ളെടുത്ത് നടക്കേണ്ടി വന്നു. മോൻ പിന്നെ താഴെ ഇറക്കം കാത്തൊക്കെയായിരുന്നു ഓടാൻ വേണ്ടിയിട്ട്. അപ്പം ഇതാ നമ്മൾ അവിടെ കൃഷ്ണൻ്റെ അവിടെ ചുറ്റിയിട്ട് ഇവിടേക്ക് വന്നതാണ്. അപ്പം ഞങ്ങൾ ഉള്ളിൽ കയറുന്നൊന്നും വീഡിയോ കാണിച്ചിട്ടില്ല. അപ്പോൾ ഇതാ പുറത്ത് ചുറ്റിയൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങി ഞങ്ങൾ മീനിന് ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്.
സിറിലാക്ക് എടുത്തണ്ട്, പഴം എടുത്തണ്ട്.
അപ്പോൾ ഇത് തൃപ്രയാറിലൊരു വഴിപാടാണ്, മീനൂട്ട് എന്നാണ് പറയുക. അപ്പം മീനിന് നമ്മൾ പൈസ കൊടുത്തിട്ടുണ്ടെങ്കിൽ അവരൊരു പാത്രത്തിൽ ഫുഡ് തരും നമുക്കിതാണ് പാത്രത്തിൽ ഫുഡ് തരും. അപ്പം നമ്മൾ വാങ്ങിച്ചിട്ട് ഇതാ മീനിന് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഒന്ന് വെയിലും ചൂടും ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു അധികം മീൻ, സാധാരണ നല്ല രീതിയിൽ നല്ലോണം മീനുണ്ടാവാറുണ്ട്. ഇന്ന് അങ്ങനെ കണ്ടിട്ടുണ്ടായില്ല, കുഞ്ഞു കുഞ്ഞു മീനുകളൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ കുഞ്ഞിനെ ഞാൻ കൈ കഴിച്ചിട്ടൊന്ന് താഴെ വെച്ചത്, അപ്പോൾ അവൾക്ക് നിൽക്കാൻ കഴിയില്ല. അപ്പോൾ എന്നോട് എടുക്കാൻ വേണ്ടി വന്ന് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഭ്രാന്തങ്കോലായിട്ടുണ്ട്, ഉറക്കവും ഒക്കെ കൂടിയായിട്ട് മുടിയൊക്കെ ഒരുമാതിരി ആയിട്ടുണ്ട്. കേശനാണെങ്കിൽ ഓട്ടം, അങ്ങനെ ഓടിപ്പോയതാണ്. ഓടി വരാൻ പറഞ്ഞപ്പോൾ തിരിച്ച് ഓടി വരികയാണ്. ഭയങ്കര വെയിൽ, അവിടെയൊക്കെ പൊള്ളുന്നുണ്ട്. പക്ഷേ അവനൊരു പൊള്ളലോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങളിതാ തിരിച്ച് ഇറങ്ങുകയാണ്. നടയൊക്കെ ചുറ്റി കഴിഞ്ഞിട്ട് തിരിച്ച് വരികയാണ്. അപ്പോൾ അപ്പുറത്ത് അപ്പോൾ അവിടെ തൊട്ടടുത്ത് തന്നെയായിട്ട് ഹനുമാൻ്റെ ഒരു അമ്പലമുണ്ട്. അപ്പോൾ അവിടെയും കൂടെ കയറിയിട്ടാണ് ഞങ്ങൾ പോയത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പം ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ തൃശ്ശൂർ തന്നെ ലുലു മാളിൻ്റെ ചെറിയൊരു പോർഷൻ പോലെ ആയിട്ട് വൈമാൾ എന്ന പേരിലൊരു മാളുണ്ട്. അപ്പം അവിടെ നിന്നാണ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി അവിടെയാണ് കയറിയത്. അവിടെ ആകുമ്പോൾ പിള്ളേർക്കും കംഫർട്ടായിട്ട് കൊടുക്കാമല്ലോ, അതുകൊണ്ട് അവിടെയാണ് കയറിയത്. അപ്പോൾ ലുലുവിൻ്റെ തന്നെ ഒരു ചെറിയൊരു അണ്ടറിൽ വരുന്ന ചെറിയൊരു മാളാണ് വൈമാള്. അപ്പോൾ കുഞ്ഞ് അവിടെ എത്തിയപ്പോൾ കുറച്ചൊക്കെ ഓള് നടക്കാനൊക്കെ തുടങ്ങി, താഴെ ഇറങ്ങിയ അവൾ. അപ്പം ഞങ്ങളിപ്പോൾ കോഴിക്കോടൊക്കെ പോവുകയാണെങ്കിലും അധികം ഇവിടെ കയറിയിട്ട് ഇവിടെ നിന്ന് ഫുഡ് കഴിച്ചിട്ടാണ് ഞങ്ങൾ പോവാറുള്ളത്. കുഞ്ഞ് ഭയങ്കര ചാട്ടവും ഓട്ടവും കളിയൊക്കെ ആയിരുന്നു അവിടെ. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഫുഡ് കോർട്ടുണ്ട്. അപ്പോൾ ഫുഡ് കോർട്ട് പോയിരുന്നു, അവിടുത്തെ ഒന്നും ഓപ്പൺ ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഏട്ടൻ എന്താ ചെയ്തത് വെച്ചാൽ താഴെ പോയിട്ട് ഫുഡ് വാങ്ങിച്ച് വരാമെന്ന് തന്നെ. അപ്പോൾ അവിടെ ബേബി ചെയർ ഉണ്ടായിരുന്ന കാരണം ഞാൻ രണ്ടുപേരെയും ബേബി ചെയറിൽ ഇരുത്തി ലോക്ക് ചെയ്ത് വെച്ചു. എന്നിട്ട് സിർലാക്ക് ഉണ്ടായിരുന്നു, ചൂടുവെള്ളം കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മിക്സ് ചെയ്തിട്ട് അപ്പം ഞാൻ കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ കാശി പറഞ്ഞ കേശുവിന് കാശി കൊടുക്കാമെന്നും പറഞ്ഞും കൊണ്ട് ചേട്ടനാണ് അനിയന് ഫുഡ് വാരി കൊടുത്തത്. അപ്പോൾ കുഞ്ഞ് ഭയങ്കര കരച്ചിലൊക്കെ എടുക്കാൻ പറഞ്ഞും കൊണ്ട് അപ്പോൾ കേശുവിന് പിന്നെ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ആൾ ഭയങ്കര ഉഷാറാണ്. ഞാൻ പറഞ്ഞു അപ്പോൾ കുഞ്ഞിനെ ഞങ്ങൾ പിന്നെ താഴെ ഇറക്കി. അപ്പോൾ ഓപ്പൺ ആയിട്ടില്ല, ഒക്കെ ഇങ്ങനെ തുറക്കുന്നുള്ളൂ, മോർണിംഗ് തന്നെ ആയതുകൊണ്ട്. അങ്ങനെ പിന്നെ ഞങ്ങൾ തിരിച്ച് വരുമ്പം ഫുഡൊക്കെ കഴിച്ചായിട്ട് താഴെ നിന്ന് ബീഫും പത്തിരിക്ക വാങ്ങിച്ചിട്ട് അതൊക്കെ കഴിച്ച് അപ്പോൾ തിരിച്ചു വരാം. അപ്പം ഞാൻ മുണ്ടൊക്കെ മാറ്റി ട്രൗസറൊക്കെ ഇട്ടെടുത്തിട്ടുണ്ടായിരുന്നു കേശിന്. അപ്പോൾ അവിടെ ഒരു എന്താ പറയുക, നമ്മൾ തോക്കുകൊണ്ട് വെടി വെക്കുന്ന ബലൂൺസ് എന്തോ പൊട്ടിക്കുന്ന ഒരു ഗെയിം ഉണ്ടായിരുന്നു. അപ്പം അത് കളിക്കണം എന്ന് കാശി പറഞ്ഞിട്ട് ഏട്ടനും കാശിയും കൂടെ അത് കളിക്കാൻ വേണ്ടി നിന്നു. അപ്പം ഞാനും ഒന്ന് വെടി വെച്ചിട്ടോ, പക്ഷെ ഒന്നും പൊട്ടിയില്ല. കാശി വെടി വെച്ചിട്ട് ഒന്ന് പൊട്ടി, ഏട്ടനും വെടി വെച്ചിട്ട് പൊട്ടിയിട്ടുണ്ടായിരുന്നില്ല. പൊട്ടിയില്ല എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ഇനി പൊട്ടിയോ? ഇല്ല, കാശി വെടി വെച്ചിട്ടാണ് പൊട്ടിയത്. എന്നിട്ട് ഏട്ടനെ ഞാൻ കുറേ കളിയാക്കി. ഞാൻ ആക്കിയെങ്കിലും പൊട്ടിയില്ല. അത് ഞാൻ വകവെച്ചിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ കളിയാക്കാൻ കിട്ടുന്ന അവസരം മുതലാക്കണമല്ലോ, അത് കാരണം ഞാൻ നന്നായിട്ട് ഏട്ടനെ കളിയാക്കിയിട്ടുണ്ടായിരുന്നു. വലിയ ഡയലോഗൊക്കെ അടിച്ച് ബിൽഡപ്പൊക്കെ കൊടുത്തിട്ട് ആൾ വെടിവെക്കാൻ പോയതാണ്. അങ്ങനെ പിന്നെ കാശി വെടിവെച്ചപ്പോൾ എങ്ങാണ്ടും ഒന്ന് പൊട്ടി. ആ പൊട്ടിയിട്ടുണ്ടില്ല, അവൻ വെടിവെച്ചിട്ട് ഒന്ന് പൊട്ടിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഭാഗ്യത്തിന് കിട്ടി. പിന്നെ ഒന്ന് പൊട്ടില്ല, ഒറ്റ നീണ്ട നമുക്ക് ഒന്നും പ്രൈസൊന്നും കിട്ടിയില്ല. ജസ്റ്റ് അവന് കളിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഒന്ന് കളിച്ചതാണ്.
പതുക്കെ പതുക്കെ കൊച്ചിനെ കൊണ്ട് തള്ളിയിടാതെ.
പിന്നെ അവിടുന്ന് ഞങ്ങൾ നേരെ ഇറങ്ങി. അങ്ങനെ ലുലുവിൻ്റെ ഹൈപ്പർ മാർക്കറ്റ് ഈ മാളിനകത്തുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ അവിടെ കയറി കുറച്ച് പച്ചക്കറികളും അതേപോലെ തന്നെ കുറച്ച് ബീഫ്, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് വീട്ടിലേക്ക് പഞ്ചസാര അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടാണ് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോയത്.
ഏട്ടാ അതൊന്നും വെറുതെയാണ് ഏട്ടാ, അതൊന്നും കഴിക്കൂല ഏട്ടാ.
അപ്പോൾ കാശിക്ക് ഓരോന്ന് കാണുമ്പോൾ ബ്രൊക്കോളി വേണം, കോളിഫ്ലവർ വേണം, അങ്ങനെ ഓരോന്ന് വയലറ്റ് കളറിലെ ക്യാബേജ് ഉണ്ടല്ലോ, അത് കണ്ടപ്പോൾ അവൻ അത് വേണം, അവന് വേണ്ടാത്തതായിട്ടൊന്നുമില്ല. അങ്ങനെ പിന്നെ ഞങ്ങൾ കുറച്ച് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ തിരിച്ചു പോന്നു. അപ്പോൾ കേശുവിനെ ഏതാണ്ട് ഈ ലോക്ക് ചെയ്തിട്ടതാണ് കേട്ടോ. അവനെ ഓടി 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 ഒരു രക്ഷയില്ലാത്ത അവസാനം ഞങ്ങൾ ലോക്ക് ചെയ്തിട്ട് അങ്ങനെ തിരിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോന്നു. അപ്പം ഇതൊക്കെയാണ് ഞങ്ങളുടെ യാത്ര. അപ്പോൾ ഇതാ കാശി ഏട്ടനും കൂടെ സാധനമൊക്കെ എടുത്ത് വെക്കുന്നുണ്ട്. അപ്പം വെറുതെ ജസ്റ്റ് ഒരു യാത്ര പോയതാണ്. അപ്പോൾ ഒരു മെമ്മറി ആയിട്ട് ഇവിടെ കിടക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാമെന്ന് ശുഭപ്രതീക്ഷയോടെ ശുഭാപ്തി വിശ്വാസത്തോടെ ഞാൻ നിർത്തുന്നു. ബൈ.